തകർന്ന മാടായിക്കാവ് റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്താത്തത് ജനങ്ങൾക്ക് ദുരിതമാകുന്നു. റോഡ് തിരിച്ചറിയാൻ പറ്റാത്ത വിധം പൊട്ടിപ്പൊളിഞ്ഞതോടെ ഇതുവഴി ദുരിതയാത്രയാണ്.
നിരവധി ഭക്തജനങ്ങൾ ദിവസേന എത്തിച്ചേരുന്ന മാടായിക്കാവിലേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് ഏറെ പ്രയാസം സൃഷ്ടിക്കുകയാണ്. മാസങ്ങളായി ഈ റോഡ് ഇതേ അവസ്ഥയിൽ തന്നെയാണ്. റോഡ് ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. റോഡിലെ കുഴിയിൽ വീണ് പല വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവ് കാഴ്ചയാണ്. കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. രണ്ടു വാഹനങ്ങൾക്ക് ഒരുമിച്ച് കടന്നുപോകാനും സാധിക്കുന്നില്ല. മാടായിക്കാവിലേക്ക് സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ ഈ ദുരിതം പേറുകയാണ്. നിരവധി തവണ പരാതി പറഞ്ഞിട്ടും റോഡിന്റെ നവീകരണ പ്രവൃത്തിയുടെ കാര്യത്തിൽ മാത്രം നടപടി ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് ഇവർ പറയുന്നുണ്ട്.
കാരണം എന്ന് പറഞ്ഞാൽ വഴിയാത്രക്ക് പോലും ബുദ്ധിമുട്ടാണ് ഈ റോഡ്. കാരണം അത്രയ്ക്കും പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് ഉള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഒത്തിരി, ഏറ്റവും കൂടുതൽ 99% ഭക്തർ കർണാടകത്തിൽ നിന്നും മൈസൂരിൽ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. ആ റോഡിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് വളരെ ദയനീയം തന്നെയാണ്. കാൽനടക്ക് പ്രയാസമാണ്. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. കാരണം റോഡെന്ന് പറയാൻ ഇവിടെ ഇല്ല. കാരണം വെറും പാറ പുറത്തെ കൂടിയാണ് ഈ വാഹനങ്ങൾ സഞ്ചരിക്കുന്നതും ആൾക്കാർ പോകുന്നതും. അപ്പം ഇവിടെ അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് കോടികൾ പാസ്സാക്കിയിട്ടുണ്ട്. ആ കോടികൾ പാസ്സാക്കിയെന്ന് വലിയ ബോർഡ് വെച്ചെന്നല്ലാതെ ഈ ഒരു പ്രവർത്തനം പോലും അതിന്റെ വേണ്ടപ്പെട്ടവർ ചെയ്യുന്നില്ല.
നമുക്കിപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റോഡ് മോശമായതുകൊണ്ട് വാഹനമെല്ലാം കംപ്ലൈൻ്റ് ആകുന്നു. ഈ വണ്ടി നമ്മൾ ഒരു ട്രിപ്പ് രണ്ട് ട്രിപ്പല്ലല്ലോ, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുന്നു. ഇവരാണെങ്കിൽ ഇതൊന്നും ശരിയാക്കുന്നില്ല. നമ്മൾ മണ്ണിടാൻ വേണ്ടി നിന്നേരം ഇവർ 5000 രൂപ തന്നത്. 5000 രൂപയ്ക്കൊന്നും ഒന്നും ആകുന്നില്ല. എന്താ ചെയ്യുക? ആരോടെ പറയേണ്ടത്? ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഉള്ളത്. വണ്ടിക്ക് വളരെ കംപ്ലൈൻ്റ് ആണ്.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡിന്റെ അവസ്ഥ കണക്കിലെടുത്ത് അധികൃതർ ഇടപെട്ട് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.